എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നാലെയും ഇന്നും എന്നും അന്നേ നല്ലവൻ. യേശു ഇന്നാലെയും ഇന്നും എന്നും അന്നേ നല്ലവൻ. പാരുമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും, സാരമില്ലെന്നോതിടും തൻ മാർവിലെന്നെ ചേർത്തിടും. സാരമില്ലെന്നോതിടും തൻ മാർവിലെന്നെ ചേർത്തിടും. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നാലെയും ഇന്നുമെന്നും അന്നേ നല്ലവൻ. സംഭവങ്ങൾ കേൾക്കവേ കമ്പമുള്ളിൽ ചേർക്കവേ, തമ്പുരാന്റെ തിരുവചനം ഓർക്കവേ പോലാക്കവേ. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നാലെയും ഇന്നുമെന്നും അന്നേ നല്ലവൻ. ഉലകവെയിൽ കൊണ്ടു ഞാൻ വാടി വീഴാതോടുവാൻ തണലെനിക്കു നൽകിയിടുവാൻ വലഭാഗത്താ ഉണ്ടു താൻ. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നുമെന്നും അന്നേ നല്ലവൻ. രാവിലും പകലിലും ചേലെടുത്തൻ പാലനം, പൂവിലെനിക്കുള്ളതീന മാലിനില്ല കാരണം.
സ്തോത്രം. വിശുദ്ധ വേദഭാഗം 73-ാം സങ്കീർത്തനം. ദൈവം ഇസ്രായേലിനെ നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവൻ ആകുന്നു നിശ്ചയം. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ച് ഉരുണ്ടിരിക്കുന്നു. അവർ മർത്യരെ പോലെ കഷ്ടത്തിൽ ആകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം.
പ്രിയ സ്നേഹിത, ആമേ, ദൈവവചനത്തിലൂടെ നാം കേട്ടതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തതായ നന്മകളെക്കുറിച്ച് ഓർക്കുന്നതിന് പകരം നമ്മുടെ അടുത്തുള്ളവരുടെ അവസ്ഥകൾ കണ്ട് അതിനെ വിലയിരുത്തുന്ന അവസ്ഥകളാണ് പലപ്പോഴും പല മനുഷ്യരുടെയും ഹല്ലേലൂയ വാക്കുകളിലൂടെ നമുക്ക് കാണുവാനായി കഴിയുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മെ ദൈവം അറിയിക്കുന്ന ദൈവം ഇസ്രായേലിനെ നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു. ഹല്ലേലൂയ. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ആമേൻ. ആ ദൈവ സ്നേഹത്തെ രുചിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഹല്ലേലൂയ ആ മഹാകരുണ, കൃപ, ദയ, നമ്മെ സ്നേഹിച്ച ഹല്ലേലൂയ ആ യേശു കർത്താവിന്റെ സ്നേഹത്തെ ഓർത്തുകൊണ്ട് നാം നിർമ്മല ഹൃദയമുള്ളവരായിരിക്കുന്നു എങ്കിൽ അങ്ങനെയുള്ള നിർമ്മല ഹൃദയമുള്ളവർക്കാണ് ദൈവം നല്ലവനായി കൂടെ ഉള്ളത്. ഹല്ലേലൂയ. ആമേൻ. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കാലുകൾ ഏകദേശം ഇടറി കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയാലും കർത്താവ് നീതിമാൻ വീണാലും നിലം പരിചയാകയില്ല. ഹല്ലേലൂയ. കർത്താവ് വലങ്കരം പിടിച്ച് വഴി നടത്തുവാൻ ഇടയായിത്തീർന്നു. പത്രോസ് ഒരിക്കൽ യേശു കർത്താവ് വെള്ളത്തിന്റെ മീതെ നടക്കുന്നത് കണ്ടപ്പോൾ ഞാനും വരട്ടെ എന്ന് ചോദിച്ച് ഹല്ലേലൂയ പത്രോസ് വെള്ളത്തിന്റെ മീതെ നടക്കുവാൻ തുടങ്ങി. യേശുവിന്റെ മുഖത്ത് നോക്കി നടന്നപ്പോൾ ഹല്ലേലൂയ നേരെ നടക്കുവാൻ കഴിഞ്ഞു. എന്നാൽ യേശുവിൽ നിന്നുള്ള നോട്ടം മാറ്റിയിട്ട് കടലിലേക്ക് തന്റെ നോട്ടം പോയപ്പോൾ വെള്ളത്തിൽ താണു പോകാനിടയായി. ഹല്ലേലൂയ. യേശു കർത്താവ് ഉടൻ വലങ്കരം കൊടുത്ത് അല്പവിശ്വാസിയെ നീ എന്തിനു ഭീരുവാകുന്നു എന്ന് ചോദിച്ച് അങ്ങനെ വലങ്കരം പിടിച്ച് ഹല്ലേലൂയ ഉയർത്തുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ട് നാം ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് ഹല്ലേലൂയ അസൂയപ്പെടാതെ, അഹങ്കാരികളുടെ കാര്യങ്ങൾ നാം നോക്കാതെ, ഹല്ലേലൂയ ആമേൻ, അവരുടേതായ ഒന്നിലും നാം ശ്രദ്ധ വയ്ക്കാതെ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ ഹല്ലേലൂയ വീഴാതിരിപ്പാൻ തന്നെ തന്നെ സൂക്ഷിച്ചു കൊള്ളേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ ഓർത്താൽ എത്ര തന്നെ വർണ്ണിച്ചാലും മതിയാകാത്തതാണ്. ഇന്നും ജീവനോടെ ഇരിക്കുന്നത് തന്നെ ഒരതിശയമാണ്. ഈ ജീവനോടെ വച്ച ദൈവത്തിന് നന്ദിയും സ്തുതി സ്തോത്രങ്ങൾ യാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രത്തോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാൻ ഞങ്ങളെല്ലാം സഹായിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് അടിയങ്ങൾ കടന്നു വരുന്നപ്പാ, ഒരു പ്രഭാതം കൂടി കാണുവാനായി ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത നന്മകളും ഉപകാരങ്ങളും അനുഗ്രഹങ്ങളും സമാധാനങ്ങൾക്ക് നന്ദിയുള്ള ഹൃദയമുള്ളവരായി ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നവരായി തീരുവാൻ അടിയങ്ങളെല്ലാം അങ്ങ് സഹായിക്കണം കർത്താവേ. നാഥാ, മറ്റുള്ളവരുടെ ഹല്ലേലൂയ കാര്യാദികൾ കണ്ട് നാം അസൂയപ്പെടുന്നവരായിട്ടിരിക്കുന്ന അങ്ങനെയുള്ള സ്വഭാവങ്ങളെല്ലാം മാറ്റി യേശുവിൻ്റെ സ്നേഹത്തിൽ നിലനിന്ന് പോകാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണം കർത്താവ്. വിവിധ വിഷയങ്ങളുമായി പ്രാർത്ഥനയ്ക്ക് പങ്കെടുത്തിരിക്കുന്ന ഓരോ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സമാധാനം അവരുടെ ഹൃദയങ്ങളിൽ നിറയുവാൻ ദൈവം സഹായിക്കണം അപ്പാ. ഒറ്റപ്പെടലിൻ്റെ അവസ്ഥകളിലൂടെ കർത്താവെ എന്നെ സഹായിപ്പാൻ ആരുമില്ലയോ എന്ന് ദൈവത്തോട് നിലവിളിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, അമ്മേ, നാം ഒറ്റയ്ക്കല്ല. അമ്മേ, വലങ്കരം പിടിച്ചിരിക്കുന്ന യേശു കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ആ ഉറപ്പോടെ ധൈര്യത്തോടെ ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കാൻ ഓരോ മക്കളെ അങ്ങ് സഹായിക്കണം അപ്പാ. ഹല്ലേലൂയ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും സന്തോഷവും സൗഖ്യവും സമാധാനവും ഹല്ലേലൂയ സമാധാനമുള്ള കുടുംബ ജീവിതങ്ങൾ നൽകി സന്തോഷത്തോടെ ആ ജീവന്റെ നാഥനായ യേശു കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവന്റെ വഴിയിലേക്ക് തിരിയുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണം. സത്യ നമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു എന്ന ദൈവത്തിന്റെ വചനം പോലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും സത്യ നമസ്കാരികളായി തീരുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണപ്പാ. രക്തത്താലും വചനത്താലും മുദ്രയിടണം അപ്പാ. രക്തക്കോട്ടകളിൽ മറയ്ക്കണം അപ്പാ. കൃപയ്ക്കുള്ളിൽ മറയ്ക്കും. കടന്നു വന്ന എല്ലാവരെയും അനുഗ്രഹിക്കണപ്പാ. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ്, ഞങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ, ഹല്ലേലൂയ, മറ്റുള്ളവർ ഞങ്ങൾ മുഖാന്തരം അനുഗ്രഹം പ്രാപിക്കുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണപ്പാ. സകലരെ നിത്യജീവന് വേണ്ടി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അനുഗ്രഹിക്കും, മാനിക്കും. സകല വ്യക്തികളും മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവ് പ്രാപിച്ച് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ട മക്കളായി തീരുവാൻ അങ്ങ് സഹായിക്കണപ്പാ. സകലരെയും കൃപയാൽ അങ്ങ് മൂടി മറയ്ക്കണം. യേശു കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല വിധം. ആമേൻ. God bless you. Amen. സ്തോത്രം. ഹല്ലേലൂയ.